WhatsApp YouTube. ഈ ഒരു സൈക്കിളിൽ എൺപത്തഞ്ച് swiggy ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ ദിവസമാട്ടോ ഇന്നിപ്പോൾ. ഓക്കെ, അപ്പോൾ മുപ്പത്തഞ്ചാം ദിവസം എനിക്ക് ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ടോടാ. ഹെൽമെറ്റ് എന്തൊക്കെയോ തൊഴിഞ്ഞ് വീഴുന്നുണ്ടല്ലോ, എന്തുന്നത് അതാ.
The order has been delayed. Start moving to avoid bad ratings. The order has been delayed. Start moving to avoid bad ratings. The order has been delayed. Start moving to avoid bad ratings.
Okay guys, ഞാൻ കുറച്ചൊന്ന് ലേറ്റായി പോയിക്കുന്ന ഇറങ്ങാൻ. ഓർഡർ വന്നിട്ട് കുറച്ചൊന്ന് ഡിലേ പോയി ഇറങ്ങാൻ. കാരണം സൈക്കിളിൻ്റെ ബാറ്ററും കാര്യങ്ങളും ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വിട്ട് വിട്ടു കേട്ടോ. രാവിലെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, അപ്പോൾ ഞാൻ വിട്ടു. അതിനുകൊണ്ടാണ് ഇത്ര ഡിലേ ആയി പോയത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകും. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് തന്നെ. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യം ഫുള്ള് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി ഇതിപ്പോൾ നേരെ നടക്കാവുന്നതാണ് എടുക്കാറുള്ളത്. നടക്കാവിലേക്ക് ഇവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
East toward Achutan Road, then turn left onto Achutan Road.
Nadakkavu എവിടെയാത്?
Take the next left onto Achutan Road.
കൈലനപ്പണം. Okay, മനസ്സിലായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കൊടുക്കാൻ വേണ്ടി പോവാം. ആപ്പിലാണ് ഇടയ്ക്കിടയ്ക്ക് ആ മെസ്സേജ് വന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. ഏത് high order alert high order alert പറഞ്ഞ കുറേ മെസ്സേജ് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പതിനൊന്ന് മണിക്ക് ഓണാക്കി ഇങ്ങനെ ഫസ്റ്റ് ഓർഡർ വന്നത് പന്ത്രണ്ട് മണിക്ക് ഇപ്പോഴാണ് ഓർഡർ വരുന്നത്. അപ്പോൾ ഇതിൽ എവിടെയാണ് ഹൈ ഓർഡർ ഓർഡർ ഉള്ളത്? ഓർഡർ കുറേ പെൻഡിങ്ങുകൾ എനിക്ക് മനസ്സിലാവുന്നില്ലേ. ഒരു മണിക്കൂർ കട്ട പോസ്റ്റ് ചെയ്യുന്നിട്ടാണ് ഫസ്റ്റ് ഓർഡർ വരുന്നത് എനിക്ക് ഹൈ ഓർഡർ അലേർട്ട് പോലും. ചിലപ്പോൾ ഇപ്പം നല്ല രീതിയിൽ ഓർഡർ വന്നിട്ടുണ്ടോ അതൊന്നും അറിയില്ല. എന്നെ സംബ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മേ പറയാൻ പറ്റുന്ന പാട്. ഓക്കെ, അപ്പം എന്നെ ആക്കിയിടത്തോളം ഓക്കെ, അപ്പം എന്നെ ആക്കിയിടത്തോളം ഓർഡർ ഇന്ന് കുറവാവാനാണ് ചാൻസ്. ഓക്കെ, അപ്പം നന്നാ വർക്കിംഗ് ഡേയ്സ് ആണ്. ഇവര് ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി, അതായത് ഡെലിവറി അതായത് ഡെലിവറി ബോയ്സ് ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഒരു ഹൈ ഓർഡർ ഉണ്ട് ഹൈ ഓർഡർ ഉണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത് അറിയില്ല. എന്തായാലും നമുക്ക് പോവാം. അങ്ങനെ ഗൈസ്, ഞാൻ ഇവിടെ ഫുഡ് എടുക്കാൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സാധനം റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുകയാണെങ്കിൽ നോക്കട്ടെ. ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സീറോ ഹോംസ് ഫസ്റ്റ് തന്നെ സെൽഫി. എൻ്റെ മോനെ എങ്ങനെയാണെന്നോ ഇവിടെ എത്തിയിട്ടുണ്ട്. സെൽഫിയും കാര്യങ്ങൾ ഐസ് കൊടുത്തു. ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇവിടെ അല്ലേ മോളാ? Okay, first floor.
ആ ഓക്കെ, അങ്ങനെ എൻ്റെ ഫസ്റ്റ് ഓർഡർ എടുത്തു. ഇനിയിപ്പോൾ എനിക്ക് പോകാനുള്ള എത്ര ദൂരം നോക്കുകയാണെങ്കിൽ Nirmala Nirmal arcade passport office order അടുത്ത് തന്നെ കേട്ടോ. അതിനോട് വലിയ സീനില്ല, തൊട്ടടുത്താ, ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ വേഗം കൊണ്ട് കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. കേസ് അങ്ങനെ നമ്മൾ ഓർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ സർജ് ആക്റ്റീവ് ആയിട്ടുണ്ട്. അതേതാ ഒമ്പത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെയാണ് സർജ് ഉള്ളത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ, എന്താ ഒരു ഉദ്ദേശമുള്ളത്. അതായത് ഒമ്പത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ പെർ ഓർഡർ. എങ്ങനെ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മെസ്സേജ് ഉണ്ടെന്ന് വന്നോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നോക്കട്ടെ, ഒന്നും കാണുന്നില്ല കേട്ടോ. എന്തോ ഇവർക്ക് തോന്നിയ പോലെ അല്ലാണ്ട് ഇപ്പം എന്ത്. ഓക്കെ, അപ്പം വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ കുറച്ചൊന്ന് റഷായിരുന്നു. കാരണം നിങ്ങൾ കേട്ടതേ order is getting delay, please start moving. ഞാൻ കുറച്ച് നേരം ലേറ്റായി പോയി ഇറങ്ങാൻ, അതുകൊണ്ടാട്ടോ വീഡിയോ ഫസ്റ്റ് തന്നെ ഓരോ കാര്യം പറയാതെ ഇനി ഫുള്ള് പറഞ്ഞുതരാം ഗൈസ്. അപ്പോഴത്തേക്ക് അടുത്ത ഓർഡർ വന്നു ഗൈസ്. അപ്പോൾ എനിക്ക് നേരെ കുറ്റിച്ചിറ ബിരിയാണി സെൻ്ററിൽ നിന്നാണ് എടുക്കേണ്ടത്. ഇതിന് ഇരുപത്തിരണ്ട് രൂപ സർജ് ഉണ്ട്. ഇതുപോലെ ഇത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്തായാലും ചോദിച്ചു നോക്കാം നമുക്ക്, എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം ഗൈസ്. ഇന്നത്തെ ഈ സർജ് എനിക്ക് തോന്നുന്നത് ഇവരെ ശതമാന കണക്കാന്ന് തോന്നുന്നു കേട്ടോ. അതാവാനാണ് ചാൻസ്. അല്ലാണ്ട് ഈ ഒമ്പത് മുതൽ ഇരുപത്തിരണ്ട് രൂപ വരെ ഇൻസെൻറ്റീവ് അല്ല ബോണസും പറഞ്ഞ് എന്താ മനസ്സിലായില്ല. പക്ഷെ എനിക്ക് മിക്ക ശതമാന കണക്കായിരിക്കും, എനിക്കറിയില്ല കേട്ടോ. ഇനി അറിയുന്ന ആരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് കേട്ടോ എന്താ കാര്യമുള്ളത്. മിക്ക ശതമാന കണക്കായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും കുറഞ്ഞ ഒമ്പത് രൂപയും ഏറ്റവും കൂടി ഇരുപത്തഞ്ച് രൂപയും അങ്ങനെ തന്നെ ആയിരിക്കും, അറിയില്ല. അപ്പം ഇപ്പോൾ കുറ്റിച്ചിറ ബിരിയാണി സെൻ്ററിലേക്ക് പോകണ്ട, ഇവിടെയാണ് ഒടുക്കത്തെ തിരക്കായിരിക്കും കേട്ടോ. എപ്പോഴും ഒടുക്കത്തെ തിരക്കായിരിക്കും അവിടെ. ഇപ്പം പോയാൽ അവിടെ കാണാം കൂട്ടായിരിക്കും, കൂട്ടം ചപ്പാനും കൂട്ടായിരിക്കും അവിടെ. പോയാൽ കാണാറ് വിളിക്കും, കുറേ ആരും വിളിക്കുന്നതന്നെ. അവർ കുറേ കൂ കൂ ആരും വിളിക്കുന്നത് എന്നെ തന്നെയാണോ അറിയില്ല, എന്നാലും കുറേ ആരും കൂ കൂ ഞാൻ കേൾക്കുന്നു അല്ലേ. ലൊക്കേഷനിൽ എത്തും കേട്ടോ. ഇവിടെ നിന്നുള്ള സാധനം എടുക്കണം. അതിന് പിന്നെ സൈക്കിള് ഇവിടെ നിർത്താം. പ്രോബ്ലം ഇനിയിപ്പോൾ നോക്കിയോ, ഒടുക്കത്തെ തിരക്കൊക്കെ അതിൻ്റെ ഉള്ളിൽ. നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല. ചിലപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വലിയൊരു തിരക്കുണ്ടാ എന്തിനാ ഓക്കെ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ടും ചിലപ്പം കുറവായിരിക്കും കേട്ടോ. കുറവൊന്നുമില്ല, തിരക്കുണ്ട്. എൻ്റെ മോനെ. ആ ഫുഡ് റെഡി ആയിട്ടോ.
എൻ്റെ ഫുഡും കാര്യങ്ങളും എടുത്തു കേട്ടോ. ഞാൻ വിചാരിച്ച തിരക്കില്ല. സമയം നോക്കുകയാണെങ്കിൽ ഒന്നേ കാലായിട്ടുള്ളൂ, അതിനോണ്ടായിരിക്കും. ഞാൻ വിചാരിച്ച അവിടെ കാല് സ്ഥലം ഞാൻ വിചാരിച്ച അവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ അതിന് മാത്രമൊന്നുമില്ല, എന്തായാലും തിരക്കായി വരുന്നുണ്ട്. ചിലപ്പം വെള്ളിയാഴ്ച ആണല്ലോ, ആൾക്കാരൊക്കെ പള്ളിയിൽ പോയിട്ട് എത്താൻ ടൈം ആവുന്നേ ഉണ്ടാവുള്ളൂ, അതിനോണ്ടായിരിക്കും അത്ര തിരക്ക് കുറവ്. എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടിയപ്പോൾ എൻ്റെ ഫസ്റ്റ് മൈൽ, അതായത് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ ഏകദേശം ആറ് കിലോമീറ്ററോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് ആകെ മൊത്തം വന്നൊരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ. അതേപോലെ തന്നെ ഞാനിപ്പോൾ എടുത്ത ഈ ഓർഡറില്ലേ, ഈ ഓർഡറിന് എനിക്ക് ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് Customer അടുത്തേക്ക് പോകുന്നത്, അത് ലാസ്റ്റ് മൈൽ, അത് കൂടുതലാണ്, അത് ഏകദേശം ആറ് കിലോമീറ്റർ തന്നെ. എന്നിട്ട് ഈ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് വന്നിട്ടുള്ളത് എൺപത്തി എത്ര രൂപ, എൺപത്തി രണ്ട് രൂപ. കണ്ടില്ലേ രണ്ടുള്ള വ്യത്യാസം കണ്ടില്ലേ? അതായത് ഫസ്റ്റ് മൈലും ലാസ്റ്റ് മൈലും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? എന്തൊക്കെയോ ആണ്. നമ്മൾ ചിലപ്പോൾ ഓടുന്ന സെയിം കിലോമീറ്റർ ആയിരിക്കും, ചിലപ്പോൾ ഓടുന്ന നമ്മൾ ഫസ്റ്റ് മൈൽ ആറ് കിലോമീറ്ററോ അതുപോലെ ലാസ്റ്റ് മൈൽ ആറ് കിലോമീറ്ററോ ഡിസ്റ്റൻസ് സെയിം ആയിരിക്കും. പക്ഷേ ആ ഫസ്റ്റ് മൈലും ലാസ്റ്റ് മൈലും ഉള്ളതിനൊരു ഡിഫറൻസ് പേയ്മെൻറ്റിൽ കാണാം കേട്ടോ, നല്ല രീതിയിൽ കാണാം. അപ്പം എന്തായാലും പോവാ. ഇനി പറഞ്ഞ ആറ് കിലോമീറ്റർ പോവാണ്, ആറിൽ ഇനി ഒരു അഞ്ച് കിലോമീറ്റർ കൂടെ പോകാനുണ്ട്. അല്ലേ? നോ പാർക്കിങ്ങിന് ബോർഡുണ്ട്, പക്ഷെ റോഡിന് നടുക്കാണ് എല്ലാ വണ്ടിയും നിർത്തിയിടുന്നത്. ഇതാണ്ട കേരളം, എന്തോ കല്യാണം എന്താന്ന് തോന്നുന്നു ഇവിടെ. എന്താല്ലേ നോ പാർക്കിംഗ് ഒരു റോഡിന് നടുക്കുള്ള വര അത് ഏകദേശം എത്തി. എന്തോ ചെയ്യും നോക്കണേ. അപ്പൊ Customer വിളിച്ചിട്ട് എന്നോട് പറഞ്ഞേ രണ്ടൊരു രണ്ട് പ്ലേറ്റും കൂടെ വാങ്ങിയിട്ട് വരാൻ കഴിയും ചോദിച്ചിട്ടോ. അപ്പൊ ഞാൻ ഓക്കേന്ന് പറഞ്ഞ്. തീർന്ന ചില Customer എന്ത് പറയും, വരുന്ന വഴിക്കുന്നത് cigarette വാങ്ങിച്ചു തരുമോ, പൈസ ഉടനെ തരാം, അങ്ങനൊക്കെ കുറേ ബുദ്ധിമുട്ടോ. ഒരു പ്രാവശ്യം ഞാൻ എത്ര ലേറ്റായി, നല്ല ലേറ്റായി, അതായത് രാത്രി കേട്ടോ, ഏകദേശം ഒരു പന്ത്രണ്ട് മണി അങ്ങനെ എന്തായി. കുറച്ച് ഉള്ളോട്ടാണ് ഓർഡർ ഉള്ളത്. അപ്പൊ പുള്ളിക്കാരുടെ ഓർഡർ ഇതാണെങ്കിൽ ആകെ രണ്ട് പൊറോട്ട മാത്രം. എന്നിട്ട് ആ ഫുഡ് ഞാൻ പിക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളിക്കാരനെ വിളിച്ചത്, അതായത് കസ്റ്റമറിനെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ എനിക്ക് cigarette വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്തത്, ഇപ്പോൾ ഇതൊന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല, ബ്രോ വരുമ്പോൾ സിഗരറ്റും കൂടെ വാങ്ങി തരുമോ, പാക്കറ്റ് കിങ്സ് വാങ്ങി തരുമോ, പൈസ ഒന്ന് പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഓക്കെ എന്ന് പറഞ്ഞിട്ട് സാധനം വാങ്ങിക്കൊടുത്ത്. ഏ നല്ല രസം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവരെ കസ്റ്റമറിങ്ങനെ ചോദിക്കും, ഇത് എനിക്ക് ഇത് വാങ്ങി തരുമോ, പേയ്മെൻറ്റ് തരാം. ചിലവർ ഇത് സിഗരറ്റും ഇതൊക്കെ വാങ്ങാനായിട്ട് ഫുഡും ഓർഡർ ചെയ്യും. ചിലപ്പോൾ ചപ്പാത്തിയോ പൊറോട്ട അങ്ങനെ എന്തെങ്കിലും ഓർഡർ ചെയ്യുള്ളൂ. പക്ഷെ ഇവർക്ക് cigarette കഴിക്കാൻ മുട്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഓർഡർ ചെയ്യും. പുറത്തിറങ്ങാൻ കഴിയില്ല, അങ്ങനത്തെ അവസ്ഥയ്ക്കായിരിക്കും. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. ഓക്കെ, പ്ലേറ്റും തപ്പി നടക്കണമല്ലോ, എവിടുന്ന് വാങ്ങും പേപ്പർ പ്ലേറ്റ്? രണ്ട് പ്ലേറ്റ് വാങ്ങി വരാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം ഇവിടെ ഉണ്ടാവോ ചായക്കട? അത് ചായക്കട ചോദിച്ചു നോക്കാം. പേപ്പർ പ്ലേറ്റ് ഉണ്ടോ? ഒരു രണ്ടെണ്ണോ? രണ്ട് രണ്ട് ആ രണ്ട് രണ്ട് ആ എത്ര? ഓ അങ്ങനെ സാധനം കിട്ടിട്ടോ, പേപ്പർ പ്ലേറ്റ് കിട്ടി. ക്വാളിറ്റി കൂടിയ സാധനം എന്നാ പറഞ്ഞത്. എന്തായാലും എന്താ കഴിച്ചാൽ പോരെ അല്ലേ? കഴിഞ്ഞിപ്പോൾ ഇവിടുന്ന് പോവാം. പേരണിപ്പാലം എത്തിയിട്ടുള്ളൂ. ഇനി നമുക്ക് എവിടെ എത്തണമെന്നാ? ഇനിയും ഒരുപാട് ദൂരം പോവാണ്ട് മക്കളെ. Customer ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇതിൽ അഡ്രസ്സ് കൊടുത്ത് നൂറ്റി ഒമ്പതെന്നാണ് കൊടുത്തത്. എന്താണ് ഈ നൂറ്റി ഒമ്പത്? എന്താ നൂറ്റി ഒമ്പത് എന്തെന്നാ? ആകെ നൂറ്റി ഒമ്പത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എന്തായാലും വിളിക്കാം.
എത്ര വെച്ചാൽ
പത്ത്.
ഇതിനാ ഓടാറ്?
എങ്ങനെ?
ഇത് ഇത് സൈക്കിൾ ഓടാറ്.
ആ
അപ്പോൾ ടൈമിങ്ങിന് എത്തുമോ?
ഓ ഇത് ഇലക്ട്രിക്കാ? ഇലക്ട്രിക്കാ?
ഇലക്ട്രിക്കാ?
ആ <laughs> ഇരുന്നാ
അപ്പോൾ ഒരു ചാർജിന് എത്ര കിലോമീറ്റർ പോകും?
അമ്പത്. ഓക്കെ. ഇതിന് മുപ്പത്താറ്.
മുപ്പത്താറല്ലേ? അങ്ങനെ ഉപയോഗം അല്ലേ?
അടിപൊളിയാ.
ഒരു ബാറ്ററി ഒരു ബാറ്ററി
എങ്ങനെ? രണ്ട് ബാറ്ററി.
രണ്ട് ബാറ്ററി അല്ലേ? ഒന്ന് സ്പെയർ അല്ലേ?
ആ
രണ്ട് ബാറ്ററി അടക്കമാണ് മുപ്പത്താറല്ലേ?
അല്ലല്ല, ഒരു ബാറ്ററി ആണെങ്കിൽ മുപ്പത്താറ്.
ആ,
പിന്നെ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം, പതിനേഴ് കൊടുക്കണം.
എത്ര?
പതിനെട്ട്.
പതിനെട്ടല്ലേ? നിങ്ങൾ കുറേ വാങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു നാല് മാസമായി.
അതല്ലേ, നല്ല വർക്കിംഗ് അല്ലേ?
ഓ ഇതിപ്പോൾ ആറായിരം കിലോമീറ്റർ ആവാനായി. ആറായിരം കിലോമീറ്റർ ആവാനായി.
ആയില്ലേ?
അയ്യായിരത്തി ഒരുന്നൂറ്.
ആയില്ലേ? എത്ര വരെ സ്പീഡ്?
ഇരുപത്തഞ്ച് മോട്ടർ മാത്രമാണ് ഇരുപത്തഞ്ച്, ബാക്കി നമ്മൾ ചവിട്ടി ഉണ്ടാക്കണം.
അത്ര കിട്ടിയാൽ മതിയല്ലോ, ഇരുപത്തഞ്ച് കിട്ടിയാൽ മതിയല്ലോ.
ഓ ആ വേറെ
ഈ കൂടിയൊക്കെയല്ലേ? എന്നാ